നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പി ശശിയെയും അജിത് കുമാറിനെയും മാറ്റണമെന്ന ആവശ്യം മുഖ്യമന്ത്രി തള്ളി. സി പി എം സംസ്ഥാന കമ്മിറ്റി വാക്കാൽ നൽകിയ നിർദ്ദേശമാണ് മുഖ്യമന്ത്രി തള്ളിയിരിക്കുന്നത്. അജിത്തിനെയും ശശിയെയും ഒഴിവാക്കിയാൽ താൻ മുഖ്യമന്ത്രിയായിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതത്രേ. P V Anvar M L എയുടെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്ന തിരിച്ചറിവിൽ തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് സർക്കാരിനോട് സി പി എം നേതൃത്വം നിർദ്ദേശിച്ചത്. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ട് വിശ്വസ്തർക്കും സ്ഥാനചലനമുണ്ടാകുമെന്ന സൂചന ശക്തമായി. ഈ മാസം പകുതിയോടെ അവധിയിൽ പ്രവേശിക്കുന്ന A D G P M R Ajith Kumar തിരികെ എത്തുമ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കാര്യത്തിലും കടുത്ത നിലപാടിലേക്ക് പോയേക്കുമെന്നാണ് സൂചന. കണ്ണൂരിലെ കരുത്തനായ നേതാവായ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്ത പാർട്ടി അജിത് കുമാറിനെയും ശശിയുടെയും കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യവും അണികൾക്കിടയിലുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി തള്ളിയത്. പാർട്ടി തീരുമാനം തന്റെ മനസ്സിനെ വേദനിപ്പിച്ചതായി മുഖ്യമന്ത്രി കരുതുന്നു. ജില്ലകൾ തോറും നടക്കുന്ന സംഘടനാ സമ്മേളനങ്ങളിൽ നിന്ന് നേതൃത്വത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ ഉൾക്കൊണ്ട് പാർട്ടി നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓണത്തിന് ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പ്രതിപക്ഷത്തിന് കൂടുതൽ ആയുധങ്ങൾ സമ്മാനിക്കുന്നത് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പ് മുതിർന്ന നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തും കൊലപാതകവും ഉൾപ്പെടെ പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും അജിത് കുമാറിനെ സംരക്ഷിക്കാൻ നടത്തിയ നീക്കങ്ങൾ രഹസ്യ ആർ എസ് എസ് ബന്ധമെന്ന ആരോപണത്തോടെ ദുർബലമായിരുന്നു. ആർ എസ് എസിനെതിരെ എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന party R S S general സെക്രട്ടറിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത് എന്തിനെന്ന ചോദ്യമാണ് അണികളിൽ നിന്നുയരുന്നത്. പാർട്ടിക്കേറെ അടിത്തറയുള്ള വടക്കൻ ജില്ലകളിലെ പ്രതിനിധികൾ തന്നെ ഈ ചോദ്യം ഉയർത്തിയതോടെയാണ് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് ഉചിതമെന്ന സന്ദേശം പാർട്ടി നേതൃത്വം സർക്കാരിന് നൽകിയത്. അജിത് കുമാർ ആർ എസ് എസിന്റെ രണ്ട് ഉന്നത നേതാക്കളെ ദിവസങ്ങളുടെ ഇടവേളയിൽ കണ്ടുവെന്നും അത് സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നുവെന്നുമുള്ള വാർത്തകൾ ആഭ്യന്തര വകുപ്പിനെയാണ് പ്രതിക്കൂട്ടിലാക്കിയത്. എന്നിട്ടും അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലാകുമെന്നും ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉൾപ്പെടെ സംശയത്തിന് ഇടയാക്കുമെന്നും പാർട്ടിക്ക് ആശങ്കയുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നത്. മുഖ്യമന്ത്രിക്ക് അതീതമായി ആഭ്യന്തര വകുപ്പിൽ പി ശശി ഇടപെടൽ നടത്തുന്നുവെന്ന ആക്ഷേപം സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുന്നുവെന്ന വിലയിരുത്തലാണ് പാർട്ടിക്ക്.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ശിവശങ്കരൻ സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിലായത് വിവാദമായ ശേഷവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് പാർട്ടിയുടെ ഉൾപ്പെടെ ജാഗ്രത കുറവായി വിലയിരുത്തപ്പെടുമെന്ന നിഗമനത്തിലാണ് നേതൃത്വം. എന്നാൽ ശശിയോടും അജിത്തിനോടും തീർത്താൽ തീരാത്ത കടപ്പാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇരുവരും ശരിയായി വിചാരിച്ചാൽ താൻ ബുദ്ധിമുട്ടിലാകുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അതിനാലാണ് അദ്ദേഹം ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നത്. ശശിയും അജിത്തും ഇരു ശരീരങ്ങളാണെങ്കിലും ഒരേ മനസ്സിന് ഉടമകളാണ്. ശശിക്കെതിരെ പി വി അൻവർ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല എന്ന് party secretary M V Govindan പറഞ്ഞുവെങ്കിലും ആരോപണങ്ങളെ കുറച്ചു കാണുന്നില്ല. ശശിയെ ഒഴിവാക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന സൂചന പാർട്ടി നേതൃത്വം മുഖ്യമന്ത്രിക്ക് നൽകിയെന്നാണ് റിപ്പോർട്ട്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതും പാർട്ടിയുടെ ശക്തമായ ഇടപെടൽ മൂലമായിരുന്നു. ശശിക്കെതിരെ നടപടി വന്നില്ലെങ്കിൽ ഇ പി കലിപ്പിക്കും എന്നതാണ് സത്യം. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അഴിമതി ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്ന ഇ പി അന്നത്തെ കാലത്ത് നിന്നും ഒട്ടും മാറിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നത്. ഇടതുമുന്നണി കൺവീനർ എന്ന നിലയിൽ തീരെ പരാജയപ്പെട്ട ഒരു നേതാവായി ഇ പിയെ പിണറായി കണ്ടു. ഗോവിന്ദനും ഇ പിയും തമ്മിലുള്ള പിണക്കവും പിണറായിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. കെ സുധാകരൻ കേസിൽ അപ്പീൽ നൽകണമെന്ന് സർക്കാർ തീരുമാനിച്ചാൽ പോലും പാർട്ടി അതിനനുവദിക്കുകയില്ലെന്ന് പിണറായിക്കറിയാം. തീരെ പക്വതയില്ലാത്ത പെരുമാറ്റമാണ് ഇ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് പിണറായി വിശ്വസിക്കുന്നു. ബാക്കിയുള്ള രണ്ട് വർഷം ആരെയും പിണക്കാതെ മുന്നോട്ടു പോകാനാണ് പിണറായി ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലെത്തുന്ന സർക്കാർ തന്നെ ഉറങ്ങാൻ വിടില്ലെന്ന് പിണറായിക്കറിയാം. ഉമ്മൻചാണ്ടിയെയും ചെന്നിത്തലയെയും പോലെ വിട്ടുവീഴ്ച ചെയ്യാൻ അന്നത്തെ നേതാക്കൾ തയ്യാറാകാൻ സാധ്യതയില്ല എന്ന് പിണറായി കണക്കുകൂട്ടുന്നു. അതുകൊണ്ടുകൂടിയാണ് സന്യാസിമാരെ പോലെ പിണറായി മിണ്ടാതിരിക്കുന്നത്. മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്നും പുറത്തു കടക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. മകൾ കൂടി വിവാദത്തിന്റെ മറ നീക്കി പുറത്തു വന്നതാണ് പിണറായിയെ ബുദ്ധിമുട്ടിക്കുന്നത്. അതേസമയം ബി ജെ പിയുമായി മികച്ച ബന്ധമുള്ള ഇ പിയെയും അജിത് കുമാറിനെയും തള്ളിക്കളയാൻ പിണറായിക്ക് ഭയമാണ്. ഇ പിയും എം ആർ അജിത് കുമാറും ഉടക്കിയാൽ പല രഹസ്യങ്ങളും പുറത്തു വരുമെന്ന് പിണറായി കരുതുന്നു. ഇ പിയെ പോലുള്ള കാര്യഗൗരവമില്ലാത്ത നേതാക്കൾ പാർട്ടിക്ക് ശാപമാണെന്ന വിലയിരുത്തലിലാണ് പിണറായി. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ തനിക്കെതിരെ നീക്കങ്ങൾ ശക്തമാകുന്നതിൽ ഉത്കണ്ഠാകുലനാണ് പിണറായി വിജയൻ. എം വി ഗോവിന്ദന്റെ മോഹങ്ങളെക്കുറിച്ച് പിണറായിക്ക് നന്നായി അറിയാം. കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം സർക്കാരിന്റെ പൂർണ്ണമായ അഴിച്ചുപണിയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി മാറുകയുമില്ല, മാറ്റാൻ ധൈര്യവുമില്ല.
മുണ്ടുമുറുക്കിക്കെട്ടാൻ നിർബന്ധിതനായ ബാലഗോപാലിനെ പോലുള്ളവരുടെ തലയിൽ സർക്കാരിന്റെ പരാജയം മുഴുവൻ ചാരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനിടെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ സി പി എമ്മിൽ ഭിന്നതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പുറത്തുവരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങളെ വേണ്ടവിധം എതിർക്കാത്തതും യാദൃശ്ചികമല്ല എന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ പങ്കുവച്ചു തുടങ്ങി. എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നതും സി പി എം സംസ്ഥാന നേതാക്കളാണെന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയിക്കുന്നു. ഇതിൽ ശരി തീർത്തും ഇല്ലാതില്ല. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾക്കായി സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നുവെങ്കിലും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലായില്ലെന്നുകൂടി വിലയിരുത്തിയാണ് പുതിയ മാർഗരേഖ സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്നത്. ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് കോടിയേരിയും പിന്നീട് എം വി ഗോവിന്ദനുമാണ് പാർട്ടിയെ നയിച്ചത്. ഇരുവരും പിണറായി ദാസന്മാരായിരുന്നു. എന്നാൽ ഇന്ന് കോടിയേരിയില്ല. യുദ്ധക്കളത്തിൽ പിണറായി ഒറ്റയ്ക്കാണ്. ഗോവിന്ദനിൽ നിന്നും കാര്യമായ സഹായം ലഭിക്കുന്നുമില്ല. ശശിയെയും അജിത്തിനെയും മാറ്റിയാൽ നാളെ തന്റെ തലയ്ക്ക് ശത്രുക്കൾ വില പറയുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. ഇത് പിണറായിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ തോൽക്കാൻ പിണറായി തയ്യാറല്ല. അവസാനം വരെ പിടിച്ചു നിൽക്കാനാണ് ശ്രമിക്കുന്നത്. മറ്റ് നേതാക്കൾക്കെതിരെ കൃത്യമായ വിവരങ്ങൾ പിണറായിക്ക് ശേഖരിച്ച് നൽകിയിരുന്നത് അജിത് കുമാറായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സ്പീക്കർ തന്റെ പ്രസ്താവനയിൽ അജിത്തിനെ തള്ളിപ്പറയാതിരുന്നത്. അജിത്തിനെ എതിർത്താൽ അത് പിണറായിക്ക് ഇഷ്ടമാകില്ല എന്ന് ഷംസീർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കറിയാം. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. News desk Malayalivartha Inside.